പ്രമുഖ വാർത്താ അവതാരകയായിരുന്ന സൗന്ദര്യ അമുദാമൊഴി അന്തരിച്ചു. ക്യാൻസർ രോഗബാധിതയെ തുടർന്ന് കഴിഞ്ഞ 6 മാസമായി ചികിത്സയിലായിരുന്നു സൗന്ദര്യ. രോഗബാധിതയായി ചികിത്സ തേടിയതിനെ തുടർന്ന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് സൗന്ദര്യയ്ക്ക് നിരവധി സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പ്രമുഖ വാർത്താ അവതാരകയായിരുന്നു സൗന്ദര്യ അമുദാമൊഴി. തമിഴ് ന്യൂസ് റീഡേഴ്സ് അസോസിയേഷനിൽ നിന്ന് ടെലിവിഷൻ മാനേജ്മെന്റ് 5.5 ലക്ഷം രൂപയും മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ 50 ലക്ഷം രൂപയും സൗന്ദര്യയുടെ ചികിത്സയ്ക്കായി അനുവദിച്ചു നൽകിയിരുന്നു. രോഗം തിരിച്ചറിഞ്ഞ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് വരെ സൗന്ദര്യ വാർത്ത അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഉജ്ജ്വലമായ തമിഴ് ഉച്ചാരണത്തോടെ വാർത്താ ചാനലിൽ വാർത്തകൾ വായിച്ചിരുന്ന യുവ വാർത്താ അവതാരകയായിരുന്നു സൗന്ദര്യ അമുദാമൊഴി. നിരവധി ആരാധകരും സൗന്ദര്യയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് സൗന്ദര്യയ്ക്കുണ്ടായിരുന്നത്. എന്നെയും എന്റെ ആരോഗ്യത്തെയും ഇപ്പോഴും പരിശോധിക്കുന്ന എല്ലാ ദയയുള്ള ഹൃദയങ്ങളോടും ഞാൻ ജീവന് ഭീഷണിയായ അവസ്ഥയിൽ അകപ്പെട്ടുവെന്ന് പറയാൻ കഠിനമായ ഹൃദയത്തോടെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. മാരകമായ അപ്ലാസ്റ്റിക് അനീമിയ, കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവണതയില്ലാത്ത അസ്ഥിമജ്ജ. ഈ രക്താർബുദത്തിന്റെ അവസ്ഥയിലൂടെ ഗ്രാഫ്റ്റ് പ്രവർത്തനം നിരസിച്ചതിനാൽ അസ്ഥിമജ്ജ ട്രാൻസ്പ്ലാന്റിന് ശേഷമുള്ള ഗ്രാഫ്റ്റ് പരാജയം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചില റേഡിയേഷൻ സെഷനുകൾ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക സഹായത്തിനായുള്ള എല്ലാ സമീപനങ്ങളും കൈവിട്ടു പോയതിനു ശേഷം ഈ നിർണായക നിമിഷത്തിൽ ഞാനിവിടെ സഹായം തേടുന്നു. എന്നെ ഈ ചികിത്സയിലേക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചില ഹൃദയങ്ങളെ ഞാൻ തിരയുന്നു. അതേ റോഡിലൂടെ നടക്കുക എന്നത് നരകമാണെങ്കിലും വീണ്ടും വീണ്ടും വിശ്വാസത്തോടെയുള്ള കാൽവയ്പാണ് ഒരേയൊരു ലൈഫ് ലൈൻ. ഒരു അവസാന സമയത്തേക്കുള്ള ഒരു ശ്രമം. ഇങ്ങനെയാണ് സൗന്ദര്യ താൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് തയ്യാറാക്കി. ആ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് സൗന്ദര്യയ്ക്ക് സഹായഹസ്തദാനം നൽകിയത്. അതുപോലെ നിരവധി പേർ സൗന്ദര്യയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ സൗന്ദര്യ നമ്മെ വിട്ട് യാത്രയായി. നിരവധി പേരാണ് സൗന്ദര്യ അമുദാമൊഴിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.